ആ ചിക്കനങ്ങ് കുളിപ്പിച്ച് നിർത്തണം, എന്നാലേ നമുക്ക് കഴിക്കുമ്പോൾ ഒരു അമ്മയ്ക്കൊക്കെ ഇത് ഭയങ്കര എളുപ്പം ഇങ്ങനെ ചിക്കനൊക്കെ പുരട്ടി വെക്കാനൊക്കെ. നമുക്ക് ഉപ്പ് വേണം ഇച്ചിരി കുറയ്ക്കാം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് സോസിന് വേണ്ടിയായിട്ടുള്ളത്. വെളിച്ചെണ്ണ മീതെ മാത്രമേ ഒഴിച്ചാൽ മതി, മൊത്തത്തിൽ ഒഴിക്കണ്ട. ഇനി തൈര്. ഹായ്, അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു ട്രെൻഡിങ് ഐറ്റമാണ്. ഇപ്പോൾ Kerala ത്തിലൊക്കെ ഇപ്പം ഓടിക്കൊണ്ട് നടക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് IFFA ചിക്കനാണ്. എല്ലാവർക്കും അറിയായിരിക്കും. അപ്പം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യമായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അത് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. 4 പീസ് ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ ഉപ്പ്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ മസാല, പിന്നെ നമ്മുടെ മുളക് പൊടി, പിന്നെ തൈരും വേണം. അപ്പോൾ ഇത്രയാണ് നമുക്ക് ചിക്കന് പുരട്ടാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. അപ്പോൾ നമുക്കിത് പുരട്ടി തയ്യാറാക്കാം. അപ്പോൾ നമുക്കിനി ഇതിനു വേണ്ടി സോസ് തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടി ഫസ്റ്റ് മയോണൈസ് ഹോം മെയ്ഡ് ആകാം, അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിക്കാം. വെജിറ്റബിളാണ് നല്ലത്. പിന്നെ ചീസ് വേണം, പിന്നെ നമ്മുടെ ഫ്രഷ് ക്രീം. ഇത്ര ഐറ്റംസാണ് വേണ്ടത്. ഇതിലെല്ലാം സാൾട്ട് ആഡ് ആയതുകൊണ്ട് നമുക്ക് ഉപ്പ് വേണം ഇച്ചിരി കുറയ്ക്കാം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് സോസിന് വേണ്ടിയായിട്ടുള്ളത്. വെളിച്ചെണ്ണയല്ല ഉപയോഗിക്കുന്നത്, റൈസ് ബാൻഡ് ഓയിലാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഏത് എണ്ണ വേണമെങ്കിലും എടുക്കാം. അപ്പം നമുക്ക് ഫസ്റ്റ് മഞ്ഞൾപ്പൊടി ഇടാം, ഒരു അര സ്പൂൺ. പിന്നെ മുളക് പൊടി, എരിവ് ഇച്ചിരി വേണം, ഒരു 1.5 സ്പൂൺ മുളക് പൊടി. പിന്നെ മസാല, പിന്നെ ഉപ്പ്. നമുക്കിനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂൺ. ഇനി തൈര്. നമുക്കിനി ഇത് മിക്സ് ചെയ്യാം. ഓരോ ചിക്കനിലും ഇങ്ങനെ പുരട്ടി വെക്കുന്നതാണ് നല്ലത്. അമ്മയ്ക്കൊക്കെ ഇത് ഭയങ്കര എളുപ്പം ഇങ്ങനെ ചിക്കനൊക്കെ പുരട്ടി വെക്കാനൊക്കെ. എനിക്കിത് ഇച്ചിരി പാടാം, എനിക്കങ്ങനെ എക്സ്പീരിയൻസ് ഇല്ല. നമ്മളിപ്പം മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്, നല്ലോണം പുരട്ടി വെച്ചിട്ടുണ്ട്. ക്രീമിയാണ്. അപ്പം നമുക്ക് ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മസാലയൊക്കെ ഒന്ന് പിടിക്കണം, എന്നാലേ നമുക്ക് ആ രുചി കിട്ടത്തുള്ളൂ. ഒരുത്തനാണെങ്കിൽ കാലിൻ്റെ ഞാനാണെ ഇതിനുള്ള സാധനങ്ങളൊക്കെ ഞാൻ താഴെ നിന്ന് ഇങ്ങോട്ട് എടുത്തപ്പോൾ ഒരാൾ ഓടി വരുന്നു. അവൻ ആദ്യമേ അങ്ങ് ടെറസിന് മേളിൽ കയറി. എന്തോ ചെയ്യാൻ, അവന് മനസ്സിലായി ഇവിടെ കുക്കിംഗ് ആന്ന്. അവൻ ആദ്യമേ വന്ന് മുമ്പിലങ്ങ് നിൽക്കുക. ആണ് ഇനി ചിക്കൻ വറക്കാൻ പോവാ. ഗ്യാസ് കത്തിച്ചിട്ട് പാൻ വയ്ക്കാം. പാൻ ചൂടാവട്ടെ. ഇനി എണ്ണ ഒഴിക്കാം. അപ്പം നമ്മുടെ എണ്ണ ചൂടായി. നമുക്കിനി ചിക്കൻ എടുത്തിടാം. രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ചിട്ട് ചിക്കൻ ഇടുവാണേ. നമുക്കിനി ഇത് തിരിച്ചിടാം. നമ്മുടെ രണ്ടാമത്തെ രണ്ട് ചിക്കനും റെഡിയായി. നമുക്കിനി ഇത് മാറ്റി പാത്രത്തിലോട്ട് വെക്കാം. നല്ല ചൂടോ. നമുക്ക് ഇനി സോസ് തയ്യാറാക്കാം. സോസ് തയ്യാറാക്കുന്ന അത് ഞാൻ ചേരുവകളെല്ലാം കാണിച്ചല്ലോ, അതെല്ലാം കൂടി നമുക്ക് മിക്സിയിലിട്ട് ആ ചീസ് ഒന്ന് ഇച്ചിരി പേസ്റ്റ് ആവുന്ന രീതിയിലൊന്ന് അടിച്ചെടുക്കാം. ഓവറായിട്ട് അടിക്കരുത്, ശകലമൊന്ന് അടിച്ചെടുക്കാം. ഇത് ഞാൻ പറയാൻ മറന്നു, ഈ സോസിന് ആവശ്യമായി രണ്ടല്ലി വെളുത്തുള്ളി ഞാൻ കാണിക്കാൻ മറന്നുപോയി. പിന്നെ ഇത് ഇത്രയും നമുക്കൊന്ന് മിക്സിയിലിട്ടൊന്ന് ബ്ലെൻഡാക്കിയിട്ട് കൊണ്ടുവരാം. അപ്പം നമ്മുടെ സോസ് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ മയോണൈസ് ഇല്ലെങ്കിൽ നമുക്ക് മുട്ടയുടെ വെള്ള ബോയിൽ ചെയ്ത മുട്ടയുടെ വെള്ളയും പിന്നെ ഇച്ചിരി വെളുത്തുള്ളിയും ഇച്ചിരി ഈ പറയുന്ന കണക്ക് റൈസ് ബാൻഡ് ഓയിൽ, വെളിച്ചെണ്ണയല്ല റൈസ് ബാൻഡ് ഓയിലോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഒഴിച്ചിട്ട് അതിൻ്റെ കൂടെ ചീസും പിന്നെ ക്രീമും കൂടിയിട്ട് അടിച്ചെടുത്താലും മതി. ടോബി ഇങ്ങനെ ചിക്കൻ കിട്ടുമോ ചിക്കൻ കിട്ടുമോ നോക്കിയിരിക്കുക. അപ്പം ചിക്കൻ എല്ലാം റെഡിയായി. ഇനി ഞങ്ങൾ ആ പാൻ തന്നെ പക്ഷേ എണ്ണയെല്ലാം എടുത്ത് കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ പാൻ തന്നെ ചൂടാക്കി. ഇനി നമുക്കിനി എണ്ണ ഒഴിക്കാതെ, നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് എണ്ണ ഒഴിക്കാതെ നമുക്ക് ചിക്കൻ എടുത്തിട്ടിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സോസ് അതിൻ്റെ മീതെ തിരിച്ച് മറിച്ച് വിടേണ്ട, ആ മീതെ മാത്രം സോസ് ഇങ്ങനെ ഒഴിച്ച് ദാണ്ട് നമ്മൾ അടപ്പ് വെച്ച് മൂടി വെച്ചൊരു 15 മിനിറ്റ് പോലും വേണ്ട എന്ന് വെച്ച് ചൂടാക്കിയെടുത്താൽ നമ്മുടെ IFFA chicken ഇവിടെ റെഡിയാവും. കറക്റ്റ് ഇതേ പോർഷനിൽ തന്നെ വെക്കണം, അല്ലെങ്കിൽ നമുക്ക് മസാല വെക്കാൻ പറ്റത്തില്ല. ഒരു ചിക്കൻ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് ടോബിക്ക്. ടോബിക്ക് സോസ് ഒന്നും കൊടുത്തുകൂടാ. ഇനി നമുക്ക് സോസ് മീതെ മാത്രമേ ഒഴിച്ചാൽ മതി, മൊത്തത്തിൽ ഒഴിക്കണ്ട. നല്ല മണമാകട്ടോ. ചീസാണ് ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്നത്.
ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇപ്പം നമ്മുടെ IFFA CHICKEN റെഡിയായി. നമുക്കിനി സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്യാം. അതിന് മുമ്പ് നമുക്ക് നമ്മുടെ ടോബിക്ക് മാറ്റി വെച്ച ചിക്കനുണ്ട്, നമുക്ക് ടോബിക്ക് കൊടുക്കാം. അപ്പം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്കിനി ഇത് പാത്രത്തിലോട്ട് മാറ്റാം. നമ്മുടെ IFFA CHICKEN ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഈ സോസ്, ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സോസാണ്. അപ്പോൾ ആ സോസിനങ്ങ് ആ ചിക്കനിലങ്ങ് കുളിപ്പിച്ച് നിർത്തണം, എന്നാലേ നമുക്ക് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്കിത് കുറച്ച് ഡെക്കറേറ്റ് ഒക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരുടെയും അഭിപ്രായം രേഖപ്പെടുത്തുക. അപ്പോൾ ഇതിൻ്റെ രുചിയൊക്കെ എങ്ങനെയാണെന്നുള്ളത് എല്ലാവരും കമൻറ്റ് അറിയിക്കുക. ഇത് ഒത്തിരി ചിലവുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നാലേ നമുക്കിനി അടുത്ത വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.